കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം മറ്റാരുമല്ല, താരപുത്രി meenakshi dileep തന്നെയാണ്. സിനിമാ പ്രേമികൾക്കിടയിലെ സംസാരത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ദിലീപിൻ്റെയും manju വാര്യരുടെയും ഏക മകൾ meenakshi ദിലീപിന് M B B S degree കിട്ടുകയും മകൾ പാസ്സായ സന്തോഷം അച്ഛനെന്ന നിലയിൽ dileep പങ്കിട്ടുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുകയും ചെയ്തിരുന്നു. കാവ്യമാധവനാണല്ലോ അമ്മയുടെ സ്ഥാനം അലങ്കരിക്കുന്നത്. കാവ്യയും മീനാക്ഷിയുടെ വിജയത്തിനെക്കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുകയും ചെയ്തു. അച്ഛനും കാവ്യയ്ക്കും നന്ദിയായി ലവ് ഇമോജിയും meenakshi പങ്കുവച്ചിരുന്നു. ഇതിനൊക്കെ പിന്നാലെ manju വേണമെന്നായിരുന്നു കാവ്യ നിന്ന സ്ഥാനത്തേക്കെന്നാണ് പലരും പറഞ്ഞത്. അമ്മയ്ക്കൊപ്പം മകളെന്നെത്തും എന്നതായിരുന്നു ചർച്ചകൾ. ഇതിനിടയിലാണ് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകിയൊരു വാർത്തയും പുറത്തു വന്നത്. മകളെ ഫോളോ ചെയ്യുന്ന അമ്മ manju warrier, അമ്മയെ ഫോളോ ചെയ്യുന്ന മകൾ meenakshi. മിക്ക മാധ്യമങ്ങളിലും വാർത്തകൾ നിറയുകയും ചെയ്തു. ഇവരെ സ്നേഹിക്കുന്നവരാകട്ടെ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് രംഗത്തുമെത്തി. എന്നാൽ ഇപ്പോൾ മീനാക്ഷിയുടെ ഫോളോ ലിസ്റ്റ് എടുത്താൽ manju വാര്യരെ കാണാനില്ല. അമ്മയുടെ ലിസ്റ്റിൽ മകളുണ്ട് താനും. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? എന്തുകൊണ്ടാണ് meenakshi dileep manju വാര്യരെ അൺഫോളോ ചെയ്തുകൊണ്ടുപോയത്? സത്യത്തിൽ അപ്പോൾ അമ്മയാകും മകളെ ഫോളോ ചെയ്യുന്നത് എന്നായി ചർച്ചകൾ. ഇടയ്ക്ക് നല്ല സൂപ്പർ ഡാൻസ് പെർഫോമൻസുമായി meenakshi എത്തിയിരുന്നു. മീനാക്ഷിയുടെ മിക്ക പോസ്റ്റുകളിലും സ്നേഹം നിറച്ചുകൊണ്ട് അമ്മാവനും നടനുമായ മധു വാര്യരും എത്താറുണ്ട്. എന്നാൽ അമ്മാവനെയും ഫോളോ ലിസ്റ്റിൽ നിന്നും meenakshi ഒഴിവാക്കി. പൊതുവെ മാധ്യമങ്ങളിൽ നിന്നും ക്യാമറ കണ്ണുകളിൽ നിന്നുമൊക്കെ അകലം പാലിക്കുന്ന ആളുകൂടിയാണ് meenakshi dileep. ഒരുപക്ഷെ ഒരുപാട് വാർത്തകൾ വന്നതോടെ ചർച്ചകൾ നിൽക്കാൻ വേണ്ടി അൺഫോളോ ചെയ്തതാകുമെന്നാണ് ചിലർ പറയുന്നത്. ഇത്രയൊക്കെ ചർച്ച ഉണ്ടാകുമെന്ന് ഒരിക്കലും ഓർത്തു കാണില്ല, ഇതെന്തെങ്കിലും പ്രശ്നമായി കാണും എന്നാണ് മറ്റു ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുറിക്കുന്നത്. ദിലീപേട്ടൻ എന്ന് മാത്രമാണ് manju warrier ഇന്നും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. ഒരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും ആ വാക്കുകളിൽ കാണാനും കഴിയില്ല. തിരിച്ചും മഞ്ജുവിനെ കുറിച്ചുമൊക്കെ മിക്ക ഇന്റർവ്യൂകളിലും ദിലീപും സംസാരിക്കും. ആദ്യം കണ്ടതും തൻ്റെ ഭാഗ്യ നായികമാരെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ dileep manju വാര്യരെക്കുറിച്ചും ഓർക്കാറുണ്ട്. dileep ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തന്നെ പറ്റിക്കാൻ വേണ്ടി മനോജ് കെ ജയനൊപ്പം ഒപ്പിച്ച പണികളെക്കുറിച്ചൊക്കെ മഞ്ജുവും അടുത്തിടെ വാചാലയായിരുന്നു. മുൻപ് മഞ്ജുവിൻ്റെ അച്ഛൻ മരിച്ച വേളയിൽ മകളെ കൂട്ടി പുള്ളിയിലെ വീട്ടിലേക്കും dileep എത്തിയിരുന്നു. ഒരു സമയത്ത് അത്രയും സ്നേഹിച്ച രണ്ടുപേർ പിന്നീട് സാഹചര്യം കൊണ്ട് പിരിയേണ്ടി വന്നുവെങ്കിലും ഇപ്പോഴും മനസ്സിൻ്റെ എവിടെയൊക്കെയോ കോണിൽ ഇഷ്ടമുണ്ടാകാമെന്നാണ് മറ്റു ചിലർ കമൻറ്റിലൂടെ പറയുന്നത്.
അതേസമയം മകൾക്ക് കോടികൾ ചിലവായിട്ടുണ്ടാകും പഠന ആവശ്യത്തിനു വേണ്ടി. മക്കൾക്ക് ഉത്തമനായ അച്ഛനായി നിലനിന്നുകൊണ്ട് dileep ചെയ്ത നല്ല കാര്യങ്ങൾ മഞ്ജുവിൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവായിട്ടാണ് ഇരുവരുടെയും സംസാരങ്ങൾ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം meenakshi അമ്മയെ അൺഫോളോ ചെയ്തത് ശരിയായില്ല എന്നുള്ള ചർച്ചകളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നു വരികയാണ്.